കഴിഞ്ഞ ദിവസം 24 ന്യൂസ് ചാനലിൽ ഒരു ചാലിയാറിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ശ്രീകണ്ഠൻ നായർ പറയുന്നത് ഇങ്ങനെയാണ്: ചാലിയാറിലെ തിരച്ചിലിൽ ആശ്രയമായ ട്രാക്ടർ പുഴക്ക് അക്കരെ ഈ ട്രാക്ടർ എങ്ങനെ എത്തി? അതിനുശേഷം ആ വാർത്തയിൽ കുറേ ചെറുപ്പക്കാർ ചേർന്ന് മലവെള്ളം കുത്തിയൊലിക്കുന്ന ചാലിയാറിലൂടെ അതിസാഹസികമായി ഒരു മഹീന്ദ്ര ട്രാക്ടർ ഓടിച്ച് മറുകരയിലേക്ക് എത്തിക്കുന്ന വീഡിയോ കാണാം. ഒരാൾ വെള്ളത്തിലൂടെ ട്രാക്ടർ ഓടിക്കുന്നു, കുറച്ചു പേർ വടം കെട്ടി വലിച്ച് ആ ട്രാക്ടർ ഒഴുക്കിൽപ്പെട്ടു പോകാതെ കരയിലേക്ക് തന്നെ വലിച്ച് അടുപ്പിക്കുന്നു. പിന്നീട് ആ ട്രാക്ടറാണ് വനത്തിനുള്ളിൽ നിന്നും മനുഷ്യരെ പുറത്തെത്തിക്കാൻ സഹായിച്ചത്. അതൊക്കെ ആ വാർത്തയിൽ തന്നെ വിശദമായി പറയുന്നുമുണ്ട്. പക്ഷേ ഒരിടത്തും ആ ചെറുപ്പക്കാർ സാഹസികമായി പുഴയിലൂടെ ആ ട്രാക്ടർ കടത്തിക്കൊണ്ടുവന്ന ചെറുപ്പക്കാർ ആരാണെന്നോ അവരുടെ സംഘടന ഏതാണെന്നോ പറയുന്നില്ല. ആ കുത്തിയൊലിക്കുന്ന ഒഴുക്കിനെ മറികടന്ന് ട്രാക്ടർ ഓടിച്ച ആ യൂത്ത് ബ്രിഗേഡ് അംഗത്തിൻ്റെ പേരാണ് സഖാവ് ഷിബിലി. അയാൾ യൂത്ത് ബ്രിഗേഡ് അംഗമാണ്, DYFI Pothukallu മേഖല ഭാരവാഹിയുമാണ്. DYFI Malappuram ജില്ലാ പ്രസിഡന്റ് സഖാവ് പി ഷബീറിൻ്റെയും ജില്ലാ ട്രഷറർ സഖാവ് മുനീറിൻ്റെയും നേതൃത്വത്തിൽ 602 അംഗ യൂത്ത് ബ്രിഗേഡാണ് തുടർച്ചയായി 8 ദിവസം ആ കാട്ടിനുള്ളിൽ തിരച്ചിൽ നടത്തിയത്. ഒരു ട്രാക്ടർ മാത്രമായിരുന്നു കൊടുങ്കാട്ടിൽ ആകെയുള്ള വാഹനം. 18 കിലോമീറ്ററോളം കൊടും വനത്തിലൂടെ സഞ്ചരിച്ച് ആദിവാസി സഹോദരങ്ങളെ ആ സംഘം പുറത്തെത്തിക്കുകയായിരുന്നു. ആ നീലയുടുപ്പിട്ട സംഘമാണ് DYFI youth brigade. 80ഓളം മൃതദേഹങ്ങളാണ് ഇവർ കണ്ടെത്തിയത്. തിരിച്ചറിയാൻ കഴിയാത്തതും ബന്ധുക്കൾ പോലും തൊടാൻ മടിക്കുന്നതുമായ മൃതദേഹ അവശിഷ്ടങ്ങൾ അവർ ഉടുമുണ്ടിൽ കെട്ടി പുറത്തേക്ക് എത്തിച്ചു. അക്ഷരാർത്ഥത്തിൽ ജീവൻ പണയം വെച്ചും നിസ്വാർത്ഥ പ്രവർത്തനം നടത്തിയ ആ യുവാക്കളുടെ സംഘടന ഏതെന്ന് ഒരു തവണയെങ്കിലും ആ വാർത്തയിൽ പറയാമായിരുന്നു. ഇനി മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടിയും അത് ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ DYFI youth brigade അംഗങ്ങൾക്ക് അതിൽ പരാതിയൊന്നും ഉണ്ടാകില്ല. വീഡിയോയിൽ വരാൻ വേണ്ടിയോ ചാനലിൽ ലൈവ് വരാനോ അല്ല അവർ അവിടേക്ക് എത്തിയത്. നാളെയും മറ്റൊരു സംഭവം ഉണ്ടായാൽ തീർച്ചയായും അവർ അവിടേക്ക് ഓടിയെത്തും. ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ തന്നെ അവരുടെ കടമ അവർ നിർവഹിക്കും. വയനാട്ടിൽ ജീവൻ രക്ഷിച്ചവരെ തന്നെ പരിഹസിക്കുന്ന വീഡിയോ ഷെയർ ചെയ്യുന്നവരും 11 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തവരെ ആക്രിപെറുക്കികൾ എന്ന് പരിഹസിക്കുന്നവരും അവരുടെ പണി തുടരുമ്പോഴും DYFI അവരുടെ ജോലിയും ചെയ്യുന്നുണ്ട്. വയനാടിന് വേണ്ടി മീൻ വിറ്റും ചക്ക പറിച്ചും ആക്രി പെറുക്കിയും ചായ വിറ്റും അച്ചാർ വിറ്റും മരം വെട്ടിയും ആ യുവജന സംഘടന സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. പരിഹസിച്ചവർക്ക് മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി തന്നെ അവർ നിൽക്കുന്നുമുണ്ട്. ആ ചാനലിൽ ചോദിച്ചതുപോലെ ആ ട്രാക്ടർ തനിയെ ഓടിക്കയറിയതല്ല. കുത്തിയൊലിക്കുന്ന ഏതു സമയവും മലവെള്ളപ്പാച്ചിൽ പ്രതീക്ഷിക്കുന്ന ചാലിയാറിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ചങ്കൂറ്റമാണ് ആ ട്രാക്ടറിനെ മറുകര കടത്തിയത്. പൂത്ത ബ്രെഡും വലിയ ചിക്കൻ പീസില്ലാത്ത ബിരിയാണിയും ഉയർത്തി കാണിച്ച് ശ്രദ്ധ നേടുന്നവരല്ല വയനാട്ടിലെ രക്ഷകർ. അത് ജീവൻ പണയം വെച്ചുള്ള രക്ഷാപ്രവർത്തനം നടത്തിയവർ തന്നെയാണ്.